Hello guys, ഇന്ന് ഞാനും അത്തായും കുഞ്ഞുമൊക്കെ റെഡി ആയിട്ട് നിൽക്കുവാണ്. അമ്മ പറയുന്ന ആരോടും പറയാതെ പോകാൻ. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഇതൊക്കെ അറിയാവുന്ന കാര്യം. നമ്മുടെ തൊട്ടടുത്ത അമ്പലത്തിൽ നിന്ന് ഉത്സവമാണ്. അപ്പോൾ അതിൻ്റെ കളിക്കണ്ടത്തിൽ നിന്ന് ഭയങ്കര പരിപാടി നടക്കുക. അപ്പോൾ ഞാനും കുഞ്ഞപ്പും അത്തായൊക്കെ ദേ ഒരുങ്ങി നിൽപ്പുണ്ട് പോകാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാവേ. അതേ ബസ് കയറാൻ വേണ്ടി ചാരുമുട്ടി വന്ന് നിൽക്കുവാണ്. ബസ്സൊന്നും വന്നില്ല. ഇങ്ങനെ കാത്തിരുന്ന് നോക്കിയപ്പോൾ ഒരു ഓട്ടോ പോകുന്നുണ്ട്. അതിനകത്ത് കയറിയിരുന്ന് അഞ്ചാറ് പേരുണ്ടായിരുന്നു. പകുതി വഴി എത്തിയപ്പോഴത്തേക്ക് ഓട്ടോ ഒക്കെ അവിടെ നിർത്തി മൊത്തം ബ്ലോക്കായി. പിന്നെ നമ്മൾ നടന്ന് നീങ്ങുകയാണ് ചെയ്യുന്നത്. കാരണം എല്ലായിടത്തും കാളയൊക്കെ ആയതുകൊണ്ട് മൊത്തത്തിൽ ബ്ലോക്കായിരുന്നു. റോഡിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ കളിക്കണ്ടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. കളിക്കണ്ടമൊക്കെ നല്ല റെഡിയായിട്ട് കിടക്കുക. പറഞ്ഞോ ഗൈസ്, കുഞ്ഞാപ്പു ചേട്ടൻ പറയുന്ന കേട്ടാ ഗൈസ്.
ഹലോ ഗൈസ്, നമ്മൾ വെച്ച് പോയി ഗൈസ്.
ദേ നമ്മളങ്ങനെ കളിക്കണ്ടത്തിലെത്തിയിരിക്കുക ഗൈസ്. ആൾക്കാരൊക്കെ ഇങ്ങനെ നിരന്നങ്ങോട്ടിരിക്കുക കേട്ടോ. കടകളൊക്കെ ഒരു ഇതായി, നല്ല വെയിലാണ്.
ഐസ്ക്രീം കളിക്കുന്നുണ്ട് ഗൈസ്.
ദേ, കുഞ്ഞാപ്പു ചേട്ടൻ ഐസ്ക്രീം വണ്ടിയൊക്കെ നോക്കിയിരിക്കുക. ഐസ്ക്രീം വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഇതുവരെ കാളയൊന്നും വരാതെ എല്ലാ ആൾക്കാരും നോക്കിയിരിക്കുക, കാള വരുന്നത് നോക്കി.
നമുക്ക് പണ്ടൊക്കെ നമ്മൾ
കച്ചവടക്കാരായിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആനയും മുയലും എല്ലാം. കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നവർ പേടിക്കണമല്ലോ. അതിനിടയ്ക്ക് എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അവളും കുഞ്ഞുമൊക്കെ ഉണ്ട്. അവൾ ഞങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ചെന്ന് ഞങ്ങൾ കുറച്ച് നേരം അവരോട് ഇരുന്ന് കഥയൊക്കെ പറയുവാണ്. പിന്നെ കളിക്കണ്ടത്തിൽ പതിയെ പതിയെ ഓരോ സാധനങ്ങളായിട്ട് വരാൻ തുടങ്ങിയായിരുന്നു. കാള കളിക്കണ്ടത്തിൽ വരുന്നതോടെ പടക്കമൊക്കെ പൊട്ടി തുടങ്ങും. അങ്ങനെ ആദ്യത്തെ കാള വന്നിട്ടുണ്ട്. ഈ കാളയാണ് ആദ്യം കളിക്കണ്ടത്തിൽ കയറുന്നത്.
കുറേ മയിലുകളിലൊക്കെ ഇങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ ഇട്ട് പല പല കളറ് ഡ്രസ്സൊക്കെ ഇട്ട് കുറേ മയിലുകൾ. അതിങ്ങനെ അതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. എല്ലാവരും ഓരോന്നിനെയും ചവിട്ടിപ്പോയി നിന്ന് ഫോട്ടോ എടുപ്പാണ് ആൾക്കാരെല്ലാവരും പല പല കളറിലുള്ളത്. അപ്പം എല്ലാവരും ഇരിക്കുവാണിപ്പം. ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് കാണുന്നത്. കുറേ നാൾക്ക് ശേഷം കൂട്ടുകാരെ കണ്ട് ക്ഷീണം മാറ്റാൻ വേണ്ടി കുറച്ച് നേരം ഞങ്ങൾ ഫോട്ടോയും വീഡിയോ ഒക്കെ അങ്ങ് എടുത്തു. ഗൈസ്, ഉത്സവമെല്ലാം കഴിഞ്ഞ് ഞാനും കുഞ്ഞാപ്പുതേ തിരിച്ചു വരുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.